Hi, good morning. എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് ഉത്രാടദിന ആശംസകൾ. നമ്മൾ ഓണമല്ലേ, ഓണം നമ്മളെല്ലാവരും അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ആഘോഷിക്കുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കാൻ കിട്ടുന്ന ഒരു മുഹൂർത്തങ്ങൾ നമ്മൾ വേണ്ടെന്ന് വെക്കരുത്. ജീവിതത്തിൽ നമ്മൾ നാളെ നമ്മളുണ്ടോ ഇല്ലയോ, നാളെ എന്തെന്നുള്ളത് നമുക്കറിയത്തില്ല. ഈ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ നമുക്ക് ലൈഫിൽ ദൈവം തമ്പുരാൻ തരുന്ന അനുഗ്രഹങ്ങൾ, ദൈവം തമ്പുരാൻ തരുന്ന സമയങ്ങൾ തക്കത്തിൽ വിനിയോഗിച്ച് സന്തോഷമായിട്ടിരിക്കുക. അതുപോലെ തന്നെ ഓണം എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുക. എല്ലാവരും നമ്മളാൽ കഴിയുന്നത്, ആ, നമ്മളുടെ പരിമിതികൾ എന്താണോ ആ പരിമിതിയിൽ നിന്നുകൊണ്ട് നമ്മൾ ആഘോഷിക്കുക. നമ്മളിൽ എന്തുണ്ട് അത് വെച്ചിട്ട് നമ്മൾ സന്തോഷം പങ്കിടുക. അല്ലാതെ നമുക്ക് മറ്റുള്ളവരെ കണ്ടിട്ട് അവർക്ക് അങ്ങനെ ഉണ്ട് അതുപോലെ ഞാനും വേണം എന്ന് വേണ്ട. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പരിമിതികൾ എന്താ, നമ്മുടെ ജീവിതത്തിൽ ദൈവം തമ്പുരാൻ നമുക്ക് എന്താ തന്നേക്കുന്നത്, അതിൽ സന്തോഷം കണ്ടെത്തി നമുക്ക് പറ്റുന്ന രീതിയിൽ സന്തോഷത്തോടെ onam സെലിബ്രേറ്റ് ചെയ്യുക. അപ്പം എന്റെ കൂട്ടുകാർക്ക് ഒരു വട്ടം കൂടെ ഹാപ്പി onam. ആ, നാളെ രാവിലെ ഹാപ്പി onam പറയാൻ പറ്റുമോ എന്ന് അറിയത്തില്ല, തിരുവോണമല്ലേ, കുറച്ച് തിരക്കൊക്കെയാണ്. അപ്പോൾ ഞാൻ രാവിലെ എന്റെ കൂട്ടുകാർക്ക് ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ ഒന്ന് പറഞ്ഞൊന്ന് വിഷ് ചെയ്തേ വെച്ച് ഒന്ന് സാധനം വാങ്ങാനൊക്കെ വെളിയിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ റെഡി ആകുമായിരുന്നു. അപ്പോൾ രാവിലെ എന്റെ കൂട്ടുകാർക്ക് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അതുകൊണ്ടാണ് രാവിലെ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് സാധനം വാങ്ങാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഒരു വട്ടം കൂടെ എന്റെ കൂട്ടുകാർക്ക് ഹാപ്പി onam. എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.